ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പിങ്കിയുടെ തന്ത്രങ്ങളെല്ലാം പൊളിച്ചടുക്കി എന്നേക്കുമായിട്ട് പിങ്കിയുടെ രാമേശ്വരം ട്രിപ്പ് മുടക്കാനായിട്ട് നന്ദയ്ക്കും ഗൗതമിനും സാധിച്ചു. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പിങ്കിക്ക് വലിയൊരു പണി കൊടുക്കാൻ പറ്റിയ സന്തോഷത്തിലാണ് ഗൗതമും നന്ദയും. പക്ഷെ പിങ്കിക്ക് ഇതൊരിക്കലും പൊറുക്കാൻ പറ്റാത്തതായിരുന്നു. താൻ ഒരുപാട് ആഗ്രഹിച്ചു, രണ്ടു മൂന്ന് വട്ടം രാമേശ്വരത്ത് പോകാനായിട്ട് ഒരുപാട് പ്ലാനുകൾ ഇട്ടുവെങ്കിൽ പോലും അതൊന്നും നട നടന്നില്ല, അതൊന്നും നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഈ ഈ അവസാന നിമിഷം എല്ലാം കലങ്ങി തെളിഞ്ഞ് എല്ലാവരും രാമേശ്വരത്ത് പോകാനായിട്ട് സമ്മതിച്ചുമാണ് സമ്മതിച്ചതുമാണ്. പക്ഷെ അവസാനം ഡോക്ടർ വന്ന് ഡോക്ടറിന്റെ ആ ഒരു വിളിയെല്ലാം തകർത്തല്ലോ എന്നുള്ള ഒരു ദേഷ്യമായിരുന്നു പിങ്കിക്ക്. അങ്ങനെ റൂമിൽ വന്നിട്ട് അവിടെ കിടന്ന തലങ്ങണയും എല്ലാം സാധനങ്ങളും എറിയുകയും എല്ലാം അടിച്ചു പൊട്ടിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ പിങ്കി ശ്രമിച്ചു. എന്നാൽ ഗിരിജ വന്ന് സമാധാനിപ്പിച്ച് പിങ്കിയോട് സംസാരിക്കുമ്പോഴും പിങ്കി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് തന്റെ ആഗ്രഹം മുടങ്ങിയല്ലോ എന്നുള്ള ഒരു സങ്കടമാണ്. ആ ഒരു സറോഗസിക്ക് പോലും ഞാൻ വിധേയ ആയത് ഗൗതമിന്റെ കുഞ്ഞിനെ എന്റെ ഉദരത്തിൽ ചുമന്നു കഴിഞ്ഞാൽ ഗൗതം തന്നോട് അടുക്കും, ഗൗതമുമായിട്ടുള്ള എല്ലാ ഇണക്കങ്ങളും തനിക്ക് എല്ലാ ദേഷ്യവും മാറ്റി ഗൗതം തന്നിലേക്ക് അരികിലേക്ക് വരും, അങ്ങനെ ഗൗതമിനെ എനിക്ക് സ്വന്തമാക്കാം, ഈ ഒരു ലക്ഷ്യത്തോടെ ആയിരുന്നു. എന്നാൽ ഇനി എനിക്ക് എന്തായാലും അങ്ങനെ പറ്റത്തില്ലല്ലോ, കുറച്ചു ദിവസം ഇത് എന്തായാലും എനിക്കിനിയിപ്പോ യാത്രയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ യാത്രയൊന്നും ചെയ്യാൻ പറ്റാതെ അവസരം വരുമ്പോഴത്തേക്കും ഞാൻ പൂർണ്ണ ഗർഭിണിയാവുകയും ചെയ്യും. പിന്നെ ഇനി ഇനി എനിക്ക് എന്തായാലും ഒരിക്കലും ഗൗതമിനൊപ്പം രാമേശ്വരത്ത് പോകാൻ പറ്റത്തില്ല എന്ന് പിങ്കി ഉറപ്പിച്ചു. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലായിരുന്നു. അതിന്റെ ഇടയില് അവിടെ ഗിരിജ ഒരു സംശയം ചോദിച്ചു, അരുന്ധതിയുടെ നമ്പർ എങ്ങനെയാണ് ഡോക്ടറിന് കിട്ടിയത്? ചിലപ്പോ ഇതില് ആരെങ്കിലും പണിതതായിരിക്കുമോ? ഏയ് അങ്ങനെയൊന്നും അല്ല, ഇത് സറോഗസിക്ക് പോയപ്പോ വല്യമ്മയായിരുന്നു എന്റെ കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്നത്, അങ്ങനെ നമ്പർ കിട്ടിയതാണ് എന്ന് പറയുകയാണ്. പക്ഷെ ഇതിന്റെ ഇടയിലും ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും ഗൗതമും നന്ദയൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇനി അവരെന്തെങ്കിലും കൈക്കൂലി കൊടുത്തതാണോന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും അല്ല, ആ ഡോക്ടർ ഫുൾ സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ്, കൈക്കൂലിയൊന്നും ആ ഡോക്ടറിന്റെ അടുത്ത് ചെലവാവത്തില്ല. അതുകൊണ്ട് എനിക്ക് എന്തായാലും എന്റെ സ്വപ്നങ്ങൾ തകർന്ന സങ്കടത്തിലാണ് പിങ്കി ഇപ്പോഴും. ഈ സമയത്ത് ഗൗതമും നന്ദയും ഭയങ്കര സന്തോഷത്തിലാണ്. എന്നേക്കുമായിട്ട് പിങ്കിയുടെ ആ ഒരു ആഗ്രഹം എല്ലാം കൂടി വെച്ച് കെട്ടി പൂട്ടാൻ വേണ്ടിയിട്ട് പറ്റിയ സന്തോഷത്തിലാണ് അവർ രണ്ടുപേരും. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിർമ്മല താഴേക്ക് വരുന്നത്. വന്നുടനെ നിർമ്മല എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞു, ഞാൻ യാത്ര പോവുകയാണ്, ഞാൻ ഇവിടുന്ന് പോകുവാണ്. എന്നാൽ നീ എവിടെ പോകുന്നു, എന്താ സംഭവിച്ചത്? ഞാൻ ഇനി എന്റെ നാട്ടില് ഒറ്റപ്പാലത്തോട്ട് പോകുവാണ്. ഇവിടെ ഞാൻ വന്നത് തന്നെ എനിക്കൊരു ജോലി തേടിയായിരുന്നു. അങ്ങനെ ജോലി കിട്ടി. ജോലി കിട്ടിയതിന്റെ പേരിലാണ് ഞാൻ ഇവിടെ താമസിക്കാനായിട്ട് തയ്യാറായത്. പക്ഷെ ഇപ്പൊ എനിക്ക് ജോലി എനിക്ക് ജോലി നഷ്ടമായി.
താമസിക്കാനായിട്ടൊരു വീട് ഒരു ഒരു തരി മണ്ണ് പോലും എനിക്കില്ല. അങ്ങനെയുള്ളപ്പോ എനിക്കിവിടെ താമസിക്കാൻ പറ്റത്തില്ല. ഞാൻ എത്രയെന്നും പറഞ്ഞ് ജോലിയും ഇപ്പൊ ജോലി തേടി എടുക്കണമെങ്കിൽ തന്നെ കുറെ നാളുകൾ എടുക്കും. അതിന്റെ ഇടയിൽ അത്രയും ദിവസം ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കും? അതാവുമ്പോ ഒറ്റപ്പാലത്താവുമ്പോ എനിക്ക് സ്വന്തമായിട്ട് വീടും ഒരു തരി മണ്ണും ഒക്കെ ഉണ്ട്, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഗൗതം അവിടെ അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് നിർമ്മല പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. ഈ സമയത്ത് ലക്ഷ്മി ആണെങ്കിലും അരുന്ധതി ആണെങ്കിലും നന്ദയാണെങ്കിലും എല്ലാവരോടും എല്ലാവരും നിർമ്മലിനോട് പറഞ്ഞു, നിർമ്മൽ ഒരിക്കലും പോകരുത്, അങ്ങനെ ചെയ്യരുത്. നിർമ്മൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? ഇവിടെ നീ വന്നത് തന്നെ ഒന്ന് ജീവിക്കാനായിട്ടല്ലേ, നീ പിന്നെ എന്തിനാണ് പോകുന്നത്, ഇവിടെ നിന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോഴും നിർമ്മൽ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല അരുന്ധതി ഉടനെ തന്നെ ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, നിനക്കൊരു ജോലി തേടി കൊടുക്കാൻ പറ്റുമോ, നിനക്കൊരു ജോലി നിർമ്മലിന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ഗൗതമിനോട് ചോദിച്ചു. പക്ഷെ ഗൗതം ഗൗതം അത് പറയാൻ വരുന്നതിന് മുന്നേ തന്നെ നിർമ്മൽ പറഞ്ഞു, ഏയ് ഇനിയിപ്പോ എന്തായാലും എ സി പി സാറിനെ ബുദ്ധിമുട്ടിക്കണ്ട, എന്റെ ജോലി നഷ്ടപ്പെടുത്താനായിട്ട് ഗൗതം സാർ ഒരുപാട് ബുദ്ധിമുട്ടി, ഇനി എനിക്ക് മറ്റൊരു ജോലിയും കൂടി തേടിത്തരാനായിട്ട് സാർ ഒരുപാട് ബുദ്ധിമുട്ടണ്ട, ഞാൻ എന്തായാലും പോകുവാണ്. മാത്രമല്ല ഗൗ എല്ലാവരോടും നിർമ്മൽ നന്ദി പറഞ്ഞു. തനിക്ക് ആരോരുമില്ല എന്നുള്ള ചിന്ത മാറി, തനി തന്റെ സ്വ ആ ഒരു സ്വഭാവം പോലും മാറിയതും എനിക്ക് ആരെങ്കിലും ഒക്കെ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ വരാനും കാരണം ഇന്ദീവരത്തിൽ വന്നതിന് ശേഷമാണ്. അത് മാത്രമല്ല നന്ദയോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ അന്ന് നന്ദയെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സമയത്ത് നന്ദ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എല്ലാവരും എതിർത്തപ്പോ പോലും, സ്വന്തം ഭർത്താവ് എതിർത്തപ്പോ പോലും നന്ദ വിട്ടുകൊടുക്കാതെ എന്നെ ചേർത്ത് പിടിച്ചു. ഒരു അനിയത്തിയായിട്ടും ഒരു ചേച്ചിയായിട്ടും ഒക്കെ നന്ദ എനിക്കൊപ്പം എപ്പോഴും ഉണ്ടായിരുന്നു. എനിക്കൊരു മോട്ടിവേറ്റർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നന്ദ നന്ദയാണ് എനിക്കൊരു പുതിയൊരു ജീവിതം തന്നെ തന്നത്. ഈ ഒരു വീട്ടിൽ വന്ന് എനിക്ക് ഇത്രത്തോളം സ്വന്തക്കാരെയും സ്നേഹവും ഒക്കെ തന്നത് നന്ദ കാരണമാണ്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ നന്ദയെ മറക്കത്തില്ല, മരണം വരെ ഞാൻ നന്ദയെ മറക്കത്തില്ല. അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് നേരെ നിർമ്മല പുറത്തോ പുറത്തോട്ട് പോകാനായിട്ട് ഇറങ്ങി. ഈ സമയത്ത് നന്ദയ്ക്കൊരു കോള് വന്നു. ആ വന്നോ എന്നൊക്കെ പറഞ്ഞ് നന്ദ പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങുവാണ്. സത്യം പറഞ്ഞാൽ നന്ദ വിളിച്ചു വരുത്തിയത് വേറെ ആരെയും അല്ലായിരുന്നു, നമ്മുടെ നിർമ്മലിന്റെ അമ്മയായിരുന്നു. സാവിത്രി ആയിരുന്നു നന്ദ വിളിച്ചു വരുത്തിയത്. നിർമ്മല പുറത്തോട്ട് ഇറങ്ങിയപ്പോ സാവിത്രി വന്നു. സാവിത്രിയെ കണ്ട ഉടനെ തന്നെ നിർമ്മല ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഇവിടെ? എന്നാൽ ഞാനാണ് അമ്മയെ വിളിച്ചു വരുത്തിയതെന്നും ഞാൻ എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ആര് പറഞ്ഞാലും നിർമ്മല കേൾക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയെ വിളിച്ചു വരുത്തിയതാണ് എന്ന് നന്ദ പറയുകയും, എന്നാൽ സാവിത്രി വന്നത് അരുന്ധതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എങ്കിൽ പോലും നിർമ്മലിനെ വിചാരിച്ച അരുന്ധതി അരുന്ധതി എല്ലാം പൊറുക്കുവാണ്. അങ്ങനെ സാവിത്രി പറഞ്ഞ സാവിത്രിക്ക് സുമംഗലെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ നന്ദ തന്നെ സാവിത്രിയെ സുമംഗലയ്ക്ക് അടുത്തേക്ക് കൊണ്ടുപോവാണ്, ഒപ്പം നിർമ്മലിനെ. ആ സമയത്ത് അരുന്ധതിയോട് ലക്ഷ്മി തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തെ എന്താ പറ്റിയത്? പക്ഷേ ഇവിടെ ഒരാളുടെ ജീവിതം തകർക്കാനായിട്ട് ശ്രമിച്ച ഒരു സ്ത്രീയാണ് അവര്. അവരോട് എനിക്ക് അത്ര അധികം ക്ഷമിക്കാൻ പറ്റത്തില്ല. പക്ഷെ നിർമ്മലിനെ ഓർത്തു മാത്രമാണ് ഞാൻ അവരോട് ക്ഷമിച്ചത്. നിർമ്മലിന്റെ അമ്മയാണെന്നുള്ള ഒരു പരിഗണനയിലാണ് ഞാൻ ക്ഷമിച്ചത് എന്നൊക്കെ അരുന്ധതി പറഞ്ഞു. സുമംഗലയുടെ അടുത്ത് ചെന്നതിന് ശേഷം സാവിത്രി ഒരുപാട് ക്ഷമ ചോദിച്ചു.
ഈ ഒരു സുമംഗലയുടെ ജീവിതം നഷ്ടപ്പെടുത്താൻ തന്നെ കാരണം ഞാനാണ്, നിർമ്മ സുമംഗലയുടെ ജീവിതം തകരാൻ കാരണം ഞാനാണ്, അതിനൊരുപാട് ക്ഷമ ചോദിക്കുവാണ്. ക്ഷമ ചോദിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ ആ ഒരു അവരെ ഒരുപാട് സുമംഗല ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. തന്റെ ജീവിതം നഷ്ടപ്പെട്ടു, ബാലേട്ടൻ പോയി, ഇപ്പോ അർജുനും പോയി, അർജുനും പോയി താൻ ഒറ്റപ്പെട്ട് നിന്ന സമയത്ത് പോലും നിർമ്മലാണ് തന്റെ ജീവിതം തിരിച്ചു പിടിച്ചു തന്നത്. എന്റെ ജീവിതത്തിൽ ഒരു അർത്ഥമുണ്ടാക്കിയത്, എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷം കൊണ്ടുവന്നത് നിർമ്മലാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും നിർമ്മലിനെ മറക്കത്തില്ല എന്ന് തന്നെ സുമംഗല പറയുകയും, മാത്രമല്ല എനിക്ക് ഇനിയിപ്പോ നിർമ്മലിന് ഒരു അമ്മയല്ല രണ്ടമ്മമാരാണ്, ഞാനും ഒരു അമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുവാണ്. മാത്രമല്ല പിങ്കിയുടെയും നിർമ്മലിന്റെയും കാര്യം ഇനി സംസാരിക്കണം, എന്നിട്ട് അതിന്റെ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒത്തുതീർപ്പാക്കണം, എന്തെങ്കിലുമൊക്കെ നടത്തി അവരുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം എന്നുള്ള ഒരു തീരുമാനം കൂടി അവർക്കിടയിലുണ്ട്. പക്ഷെ ഒരിക്കലും പിങ്കി തന്നെ ചതിച്ചതാണ് എന്നുള്ള സ്വഭാവം, പിങ്കി തന്നെ ചതിച്ചോണ്ടിരിക്കുവാണ് എന്നുള്ള ഒരു കാര്യമൊന്നും നിർമ്മല ആരോടും പറഞ്ഞില്ല. അങ്ങനെ പിങ്കിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. എന്നാൽ ആ സമയത്തും അമ്മ എന്ന് സുമംഗലയും നിർമ്മല വിളിക്കുന്നുണ്ട്. രണ്ടമ്മ, തനിക്കും രണ്ടമ്മമാരായി, ഇനി ഞാൻ അനാഥയല്ല എന്നുള്ളൊരു തോന്നല് നിർമ്മലിന്റെ മനസ്സിലും വന്നു. അങ്ങനെ നേരെ പിങ്കിയെ പോയി കാണുവാണ്. പിങ്കിയെ കണ്ടതിന് ശേഷം പിങ്കിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് സുമംഗലയും സാവിത്രിയൊക്കെ പോയി. ഈ സമയം സന്തോഷ വാർത്ത താഴോട്ട് പറയാൻ വേണ്ടിയിട്ട് നന്ദയും ഓടി വന്നു. എല്ലാവരോടും പറഞ്ഞു ഇപ്പോ നിർമ്മലും എല്ലാവരും സന്തോഷത്തിലാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇതിന്റെ ഇടയിലും സുമംഗലയ്ക്ക് എങ്ങനെ സാവിത്രിയോട് ക്ഷമിക്കാൻ പറ്റി എന്നുള്ളൊരു ചിന്തയാണ് അവിടെ അരുന്ധതിക്ക്. എന്നാൽ ആ സമയത്തും നന്ദ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഭർത്താവ് മരിച്ചു, ഇപ്പൊ ബാലേട്ടൻ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ബാലേട്ടനും മരിച്ചു, തന്റെ മകനും മരിച്ചു. എന്നാൽ സുമംഗല അപ്പച്ചിക്ക് ഇപ്പോഴും ഒരു ജീവൻ വീണ്ടും നിലനിർത്താനായിട്ട് കാരണമായത് നിർമ്മലാണ്. ആ നിർമ്മലിന്റെ അമ്മയോട് പിണങ്ങിയിരുന്നിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ എന്ന് അപ്പച്ചിയും വിചാരിച്ചു കാണും. ഇപ്പോ പിങ്കിയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് പിങ്കിയുടെ അടുത്തേക്ക് പോയതാണ്. എന്നാൽ ലക്ഷ്മിക്കാണെങ്കിലും നന്ദയ്ക്കാണെങ്കിലും അരുന്ധതിക്കാണെങ്കിലും പിങ്കിയുടെയും നിർമ്മലിന്റെയും ആ ഒരു ബന്ധത്തിന് യാതൊരു യാതൊരു എതിർപ്പുമില്ല. എന്നാൽ ഗൗതമിനാണ് ആ എതിർപ്പെന്ന് പറയുമ്പോഴും ഗൗതം എന്റെ വാക്കുകൾ എല്ലാവരെയും ഞെട്ടിച്ചു. ഗൗതം പറഞ്ഞത്, എനിക്ക് ആദ്യം നിർമ്മലിനോട് ദേഷ്യമുണ്ടായിരുന്നു, വെറുപ്പുണ്ടായിരുന്നു. അത് നിർമ്മലിന്റെ സ്വഭാവവും പിന്നെ അവൻ ചെയ്തിരുന്ന ജോലിയോടുമാണ് എനിക്ക് വെറുപ്പുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ ആ ജോലി നഷ്ടപ്പെട്ടു, അവൻ ആ ഒരു പ്രശ്നത്തിൽ നിന്നും പൂർണ്ണമായിട്ട് മുക്തയായി വന്നു. ഇനി അവൻ നല്ലൊരു ജോലി നോക്കി നടന്നാൽ മതി, ഒരു ജോലി നോക്കി സന്തോഷത്തോടെ ജീവിച്ചാൽ മതി, എനിക്കതുകൊണ്ട് യാതൊരു എതിർപ്പുമില്ല, പിങ്കിയുടെയും നിർമ്മലിന്റെയും ആ വിവാഹത്തിന് എനിക്ക് യാതൊരു എതിർപ്പുമില്ല എന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഇനി എന്തായാലും ഒരു എതിർപ്പുകളും ഇല്ലാതെ പിങ്കിയുടെയും നിർമ്മലിന്റെ വിവാഹം നടത്താനായിട്ടുള്ള ഒരു തീരുമാനത്തിലാണ് അവരെല്ലാവരും.
ഈ സമയം പിങ്കിയെ കാണാനായിട്ട് സാവിത്രിയും സുമംഗലയും എത്തി. പിങ്കിയെ കണ്ടു, സംസാരിച്ചു. എന്നാൽ അവരുടെ മുന്നിൽ ഒന്നും അറിയാതെ ഒരു പാവ പാവം പെൺകുട്ടിയെ പോലെ പിങ്കി നിന്നു. സാവിത്രിയും പിങ്കിയോട് ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ സാവിത്രിയെ വേദനിപ്പിക്കുന്ന രീതിയിലായിരുന്നു പിങ്കിയുടെ ചിറ്റയുടെ പെരുമാറ്റം. ആ പിങ്കി ഒരു ചെറിയ പെൺകുട്ടിയൊന്നുമല്ല, ഒരു കല്യാ കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ്. മാത്രമല്ല ഒരു വിധവയാണ്. അതിന്റെ കൂടെ ഇപ്പൊ ഒരു കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്ന പെൺകുട്ടിയും കൂടിയാണ്. എല്ലാം അറിഞ്ഞു വേണം അവളെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ എന്ന് പറയുമ്പോഴും ഞാൻ എല്ലാം അറിഞ്ഞുകൊണ്ടാണ് വന്നത് എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സാവിത്രി തന്നെ പറയുന്നുണ്ട്. എന്നാൽ എനിക്കറിയാം, ആ സമയത്തും സാവിത്രിയെ സപ്പോർട്ട് ചെയ്ത് സുമംഗല സംസാരിക്കുമ്പോഴും സുമംഗലയ്ക്ക് എങ്ങനെ ഇങ്ങനെ വെറുതെ പെരുമാറാനായിട്ട് പറ്റുന്നു? ആദ്യം തന്റെ ജീവിതത്തിൽ നിന്നും കൈയിട്ട് വാരിയ ഒരാളായിട്ട് സാവിത്രി ഇവിടെ ചിത്രീകരിച്ചു. അതിനുശേഷം സാവിത്രിയോട് സുമംഗലയ്ക്ക് എത്രത്തോളം ദേഷ്യമുണ്ടായിരുന്നു എന്ന് ഞാനന്ന് മനസ്സിലാക്കിയതാണ്. പക്ഷെ ഇതൊക്കെ പെട്ടെന്ന് എങ്ങനെ മറക്കാൻ വേണ്ടിയിട്ട് പറ്റി എന്നൊക്കെ പറഞ്ഞ് സാവിത്രിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് സുമ അവിടെ ഗിരിജ ശ്രമിക്കുവാണ്. ഈ സമയത്തും ഗിരിജയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിച്ചു. സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. എങ്കിലും സന്തോഷത്തോടു കൂടി നിർമ്മലിന്റെ ജാതകവും പിങ്കിയുടെ ജാതകവുമായിട്ട് ഒത്തുനോക്കാനായിട്ട് അവരകത്തോട്ട് പോകുവാണ്. ഈ സമയം നിർമ്മൽ പിങ്കിയോട് പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ അത്ര പാവത്താനൊന്നുമല്ല, എന്ത് കേട്ടാലും ഞാൻ ഞാൻ ക്ഷമിച്ചു എന്നും വരും. പക്ഷെ എന്റെ അമ്മ അങ്ങനെയല്ല, എന്റെ അമ്മ പഞ്ചപാവമാണ്, എല്ലാം കേട്ട് കഴിഞ്ഞാൽ എന്റെ അമ്മയ്ക്ക് ക്ഷമിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും എന്റെ അമ്മയെ മാത്രം വേദനിപ്പിക്കരുത്, എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിർമ്മൽ പോകുവാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പിങ്കിയുടെ ചീട്ടുകൊട്ടാരം ഒരു നിമിഷ നേരം കൊണ്ടാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. പിങ്കി ഒരുപാട് ആഗ്രഹിച്ച ഗൗതമിനെ സ്വന്തമാക്കാൻ പറ്റാതെ പിങ്കി ഇപ്പൊ വലിയൊരു കെണിയിൽ പെട്ടിരിക്കുവാണ്. നിർമ്മലിനെ പൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ച, ഗൗതമിനെ നന്ദയും അകറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ച പിങ്കി ഇപ്പൊ അതേ കുഴിയിൽ തന്നെയാണ് വന്ന് പെട്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.